2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ മറ്റന്നാളോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡിഷ, പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപത്തായാണ് ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളത്. ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഉൾപ്പെടെ മഴ വീണ്ടും ശക്തിപ്പെട്ടേക്കും. നിലവിൽ ഗ്രീൻ അലർട്ട് തുടരുന്ന സംസ്ഥാനത്ത് ചൊവ്വാഴ്ച മുതൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. നിലവിൽ ചൊവ്വാഴ്ച 6ഉം ബുധനാഴ്ച 7ഉം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ വടക്കൻ കേരളത്തിൽ ശക്തിപ്പെടുന്ന മഴ ശേഷമുള്ള ദിവസങ്ങളിൽ മധ്യ കേരളത്തിലും ചുരുക്കം ചില തെക്കൻ ജില്ലകളിലും ശക്തിപ്പെട്ടേക്കും. തെക്കൻ ജില്ലകളിൽ കാര്യമായ സ്വാധീനം ഉണ്ടാകില്ല. ന്യൂനമർദ്ദ സ്വാധീനത്താൽ ശക്തിപ്പെടുന്ന മഴ 30ഓടെ ശക്തി കുറയാനാണ് സാധ്യത. ശേഷമുള്ള ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ വെയിലോ മേഘാവൃതമായ അന്തരീക്ഷമോ ആയിരിക്കും ഉണ്ടാവുക. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിനു പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.